പഴയ നിയമ പ്രവചനങ്ങളുടെ എല്ലാം പൂർത്തീകരണമാണല്ലോ പുതിയ നിയമത്തിലെ ക്രിസ്തുവിൽ നാം കാണുന്നത്. അന്ധകാരത്തിൽ കഴിഞ്ഞ ജനത്തെ പ്രകാശത്തിലേക്ക് നയിക്കുന്ന രക്ഷകൻ യൂദായിൽ നിന്നാണെന്ന ബാലാമിന്റെ പ്രവചനം സംഖ്യയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം പതിനേഴാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: യാക്കോബിൽ നിന്ന് ഒരു നക്ഷത്രം ഉദിക്കും, ഇസ്രായേലിൽ നിന്ന് ഒരു ചെങ്കോൽ ഉയരും. ചെങ്കോൽ അത് രാജപദവിയെ അല്ലെങ്കിൽ രാജത്വത്തെ സൂചിപ്പിക്കുന്നു. രാജാക്കന്മാരുടെ രാജാവേ എന്ന് നാം പാടി സ്തുതിക്കുന്ന യേശുവിനെ അവന്റെ ജനന സമയ പ്രവചനം മുതൽ മരണസമയം വരെ രാജാവായി കണ്ടിരുന്നുവെന്ന് തിരുവചനം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. യേശുവിന്റെ ജനന സമയത്ത് പൗരസ്ത്യ ദേശത്ത് നിന്ന് ജെറുസലേമിലേക്ക് എത്തിയ ജ്ഞാനികളുടെ ചോദ്യം ഇപ്രകാരമായിരുന്നു: എവിടെയാണ് യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ? ഞങ്ങൾ കിഴക്ക് അവന്റെ നക്ഷത്രം കണ്ട് അവനെ ആരാധിക്കാൻ വന്നിരിക്കുകയാണ്. ഈശോയുടെ മരണസമയം പീലാത്തോസ് കുരിശിനു മുകളിൽ എഴുതിയ ശീർഷകം ഇപ്രകാരമായിരുന്നുവല്ലോ: നസ്രായനായ യേശു, യഹൂദന്മാരുടെ രാജാവ്. അതെ, യേശു അവൻ രാജാവാണ്. ഈ ലോകത്തെ യഥാർത്ഥ സത്യത്തിലേക്ക്, സ്നേഹത്തിലേക്ക് നയിക്കാൻ വന്ന സമാധാന രാജാവ്. സ്വർഗത്തിന്റെ രാജാവ് സ്വർഗം വിട്ട് മണ്ണിലേക്ക്, ഒരു സൃഷ്ടിയുടെ ഉദരത്തിലേക്ക് വരുന്നു. രാജകൊട്ടാരത്തിന്റെ പ്രൗഢി വിട്ട് കാലികൾക്ക് നടുവിൽ പിറക്കുന്നു. അവൻ വന്നത് ദൈവരാജ്യം ഭൂമിയിൽ സ്ഥാപിക്കുന്ന ദൈവമക്കളുടെ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്ന സമാധാന രാജാവായിട്ടാണ്. ഈ രാജാവിന്റെ പിറവി തിരുനാളിനായി ഒരുങ്ങുമ്പോൾ ഇന്നേ ദിനം നമുക്ക് മൂന്ന് പ്രാവശ്യം പരിശുദ്ധരാജ്ഞി എന്ന ജപം ഭക്തിയോട് ചൊല്ലി പ്രാർത്ഥിക്കാം. അങ്ങനെ ഈ രാജാവിനെ സ്വീകരിക്കാൻ നമ്മുടെ കുഞ്ഞു ഹൃദയങ്ങളെയും നമുക്കൊരുക്കാം. ഈശോ നമ്മിൽ ജീവിക്കട്ടെ.